കൊതേരി എയ്ഡഡ് എൽ പി സ്കൂളിൽ റോളർ സ്കേറ്റിംഗിൽ പരിശീലനം ആരംഭിച്ചു. കണ്ണൂർ international airport C I Abhilash M C പരിശീലനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ജില്ലയിലെ തന്നെ മികച്ച എയ്ഡഡ് വിദ്യാലയങ്ങളിൽ പ്രഥമ സ്ഥാനമാണ് കൊതേരി എയ്ഡഡ് എൽ പി സ്കൂളിന്. വിദ്യാർത്ഥികളുടെ പഠന നിലവാരമുയർത്താനും മാനസിക വളർച്ചയ്ക്കുമായി മറ്റ് സ്കൂളുകളിൽ ഒന്നും കാണാത്ത വിവിധ പദ്ധതികളും പരിപാടികളുമാണ് ഇവിടെ മാനേജ്മെന്റിന്റെ നേതൃത്വത്തിൽ നടത്തിവരുന്നത്. ഇതിന്റെ ഭാഗമായാണ് സ്കൂളിൽ വിദ്യാർത്ഥികൾക്കായി റോളർ സ്കേറ്റിംഗിൽ പരിശീലനം ആരംഭിച്ചത്. റോളർ സ്കേറ്റിംഗ് പരിശീലനത്തിന്റെ ഉദ്ഘാടനം കണ്ണൂർ international airport C I Abhilash M C നിർവഹിച്ചു. Skating flag off school manager Shuhaib Kotheri നിർവഹിച്ചു. P T A president C K Manoj അധ്യക്ഷനായി. പ്രധാനാധ്യാപിക P K Vanaja, mother P T A president M Ruksabi, P T A executive മെമ്പർമാരായ P K Akbar, P K Ayub എന്നിവർ സംസാരിച്ചു. M B Rasheed, Kamalakshi, Roja Sudheer, Priyanka, Annapoorna, P A Sharafuddin, P K Bindu തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് roller skating trainer K N സുരേഷിന്റെ നേതൃത്വത്തിൽ കുട്ടികളുടെ സ്കേറ്റിംഗ് പ്രദർശനവും നടന്നു. എയ്ഡഡ് സ്കൂളുകളിൽ ജില്ലയിൽ ആദ്യമായി റോളർ സ്കേറ്റിംഗ് ആരംഭിക്കുന്നത് കൊതേരി സ്കൂളിലാണ്.
അപ്പൊ നിങ്ങളെ സത്യം പറഞ്ഞ ഭാഗ്യവാന്മാരാ. എന്റെയൊക്കെ കാഴ്ചപ്പാട് നിങ്ങൾ അതിന് നിങ്ങൾ ഏറ്റവും അധികം കടപ്പെട്ട നിങ്ങളുടെ മാനേജ്മെന്റിനോടാണ്. ഷുഹൈബ് നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ഒരാളാണ്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം എന്തും തരാൻ തയ്യാറായിട്ട് നിൽക്കുന്ന മട്ടിലാണ് പുള്ളി നിൽക്കുന്നത്. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ ഈ ബാല്യം നല്ല രീതിയിൽ ആഘോഷിക്കാൻ, നല്ല രീതിയിൽ ഇത് എൻജോയ് ചെയ്യാൻ നിങ്ങൾക്ക് കഴിയട്ടെ. ഈ റോളർ സ്കേറ്റിങ്ങിന്റെ എനിക്ക് തോന്നി, ഞാൻ ഇന്നാളെ ഒരു ഏഷ്യാനെറ്റിലൊരു ന്യൂസ് കണ്ടിരുന്നു, പാലക്കാട് ജില്ലയിലെ കണ്ണാടിയിലെ സിന്തറ്റിക് ട്രാക്ക് വരുന്നു എന്നും പറഞ്ഞ് ഒരു ന്യൂസിൽ കണ്ടതാണ്. അപ്പൊ ഇവിടെ ഇനി അടുത്ത കാലത്ത് തന്നെ ഒരു സിന്തറ്റിക് ട്രാക്കും വരട്ടെ. ആ സിന്തറ്റിക് ട്രാക്ക് വരുമ്പോൾ നിങ്ങൾക്ക് കൂടുതലായിട്ട് പ്രാക്ടീസ് ചെയ്യാനും ഉയരങ്ങളിലോട്ട് എത്തിപ്പെടാനും കഴിയട്ടെ. എല്ലാവിധ ആശംസകളും നേരുന്നു.